നമസ്തേ. നമ്മൾ പലപ്പോഴും വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിൽ പോകുമ്പോൾ കേൾക്കാറുള്ളൊരു ഒരു സംസാരമാണ് കുട്ടികളോട്. ഇപ്പോൾ ചിലപ്പം ചെറിയ കുട്ടിയൊക്കെയാണ്, ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ ആണെങ്കിൽ ആ കുട്ടി ചിലപ്പോൾ ഒരു മൊബൈലിൽ വെക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോഴേ നമ്മൾ കൂടെ ഇരിക്കുന്നവരോട് പറയും, ഇത് ഇപ്പം മൊബൈലെടുത്ത് താഴെ വിടുകയെന്ന്. അതായത് ആ കുട്ടി ചിലപ്പോൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല മൊബൈലെടുത്ത് താഴെ ഇടുന്നത്. എപ്പോഴെങ്കിലും ഒരിക്കൽ ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, ആ കുട്ടി ചെയ്യാനായിട്ട് പോകുന്ന അല്ലെങ്കിൽ ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ആ കുട്ടിയുടെ തലയിലേക്ക് വീണ്ടും നമ്മൾ കയറ്റി വിടുക ചെയ്യുന്നത്. ഇത് അതും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ കുട്ടി ആ വെള്ളം ഗ്ലാസിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേ നമ്മൾ പറയും, ഇപ്പം ആ വെള്ളം എടുത്ത് ഇവിടെ മുഴുവൻ ഒഴിക്കുകയെന്ന് പറയും. ഇത് എത്ര പേര് നിങ്ങൾ വീട്ടിൽ ചെയ്യാറുണ്ട്? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ചിലപ്പോൾ ആ കുട്ടി അതങ്ങനെ ചെയ്യണമെന്ന് പോലും ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ ചിന്തിച്ചിട്ടോ ഉണ്ടാവില്ല. പക്ഷേ അത് ചെയ്യാനായിട്ടാണ് പോകുന്നതെന്ന് നമ്മൾ സങ്കല്പിക്കുകയും അത് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മനസ്സിലേക്ക് നമ്മൾ കയറ്റിവിടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് സിറ്റുവേഷൻസ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം എന്തെങ്കിലും ഒരു സാധനം അവിടെ ഇരിക്കുന്നു, ഇപ്പം അതെടുത്ത് എറിയുവേ, ഇപ്പോൾ ഒരു പേന ഇരിക്കുന്നു, അവനിപ്പം അത് പോയി എടുത്തിട്ട് എറിയും എന്ന് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ ആ കുട്ടിയുടെ തലയിലേക്ക് അവനെ നമ്മൾ ഡിഫൈൻ ചെയ്യുക ചെയ്യുന്നത്. അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരെ ഓർമ്മിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നതും ആ കുട്ടി ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, ചെയ്യണതിന് മുമ്പായിട്ട് അത് അവൻ്റെ ലേബൽ ചെയ്യുന്ന വിധത്തിലേക്ക് മാറ്റാതിരിക്കുക. ഇത് പലപ്പോഴും അവരുടെ സ്വഭാവമായിട്ട് അല്ലെങ്കിൽ ഒരു ബിഹേവിയറൽ ഇഷ്യൂ ആയിട്ട് മാറും. മൊബൈലെടുത്ത് എറിയുക, അല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ വെതറി വലിച്ചിടുക. നമ്മൾ കഴിക്കാനിരിക്കുമ്പോഴേ നമ്മൾ പറയുന്നെന്താ, ഇപ്പം അത് അവിടെ മുഴുവനാക്കും. ഇത് പറയുന്നതോടൊപ്പം കുട്ടിയുടെ തലയിലേക്ക് നമ്മൾ അവനെ ലേബൽ ചെയ്യുന്നത്, അതായത് ചോറെടുത്ത് കഴിഞ്ഞാൽ ഞാൻ ആ പ്രദേശം മുഴുവൻ ആക്കണം എന്നുള്ളൊരു ഒരു ബോധ മനസ്സ് നമ്മൾ അവനിൽ ഉണ്ടാക്കുക ചെയ്യുക. അപ്പം കഴിയുന്നതും കുട്ടി ചെയ്തോട്ടെ, ദോഷമൊന്നുമില്ല. പക്ഷെ അത് നിങ്ങൾ പറഞ്ഞ് വീണ്ടും അതൊരു ഒരു ഒരു ലേബലിങ്ങിലേക്ക് മാറാതിരിക്കാൻ ശ്രമിക്കുക. നമസ്തേ.